മലയാളത്തിൻ്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. ലോലൻ എന്ന ജനപ്രിയ കാർട്ടൂൺ കഥാപാത്രത്തിന് ജന്മം നൽകിയ കാർട്ടൂണിസ്റ്റ് ചെല്ലനാണ് അന്തരിച്ചത്. 77 വയസ്സായിരുന്നു. ഒരു കാലത്ത് ലോലൻ എന്ന കഥാപാത്രം കേരളത്തിലെ ക്യാമ്പസുകളിൽ ചിരിപ്പൂരമൊരുക്കിയിരുന്നു. ലോലൻ്റെ ബെൽബോട്ടം പാൻസും വ്യത്യസ്തമായ ഹെയർ സ്റ്റൈലും അന്ന് കോളേജ് കുമാരന്മാർ അനുകരിച്ചിരുന്നു. കോളേജിലെ പ്രണയ നായകന്മാർക്ക് ലോലൻ എന്ന വിളിപ്പേര് വീണതും ഈ കാർട്ടൂണിലൂടെയാണ്. 2002-ൽ KSRTCയിൽ നിന്നും വിരമിച്ച ചെല്ലൻ വിശ്രമജീവിതം നയിച്ചു വരികയായിരുന്നു. 77-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.